ഇതാണ് നമ്മളെ കൊറിയൻ ചിക്കൻ ബന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനാവശ്യമായിട്ട് ആദ്യം നമ്മൾ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിന് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്കിതിൽ. ഇനി പാലാണിത്. അപ്പോൾ അതിൽക്കൊരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ചപ്പാത്തി രൂപത്തിലാണ് ആക്കി കിട്ടേണ്ടത്. അപ്പോൾ ആ രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുഴച്ച് നല്ല സെറ്റാക്കണം. അപ്പോൾ നമ്മളെ സാധനം ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇത് കുറച്ച് നേരം വെക്കണത് പൊന്താൻ വേണ്ടിയിട്ട് നമുക്ക്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്കിത് വെക്കണം, എന്നാലും നമുക്ക് നന്നായിട്ട് പൊന്തി കിട്ടുക. ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ചിക്കനാണ്. ഇതേപോലെ ചെറിയ കഷ്ണമാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്താക്കാം. അപ്പോൾ ചിക്കൻ മിക്സ് ചെയ്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റിന് വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളതൊരു സവാളയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സവാള നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി ആവശ്യമുള്ളത് നമുക്ക് തക്കാളിയാണ്. തക്കാളി ഇതേപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തക്കാളി ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി എന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഒന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. അത് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള ചിക്കനാണ്. ചിക്കൻ നേരത്തെ മാറ്റി വെച്ചത് നമുക്ക് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കണം. ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളിയും തക്കാളിയും വാട്ടി വെച്ചതിൻ്റെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
പുതിന ഇടണോ?
അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ മാവ് പരത്താൻ വേണ്ടി ഇതേപോലെ ഒന്ന് ഓയിൽ വെച്ചിട്ട് സെറ്റാക്കാം. മാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇതേപോലെ ഒന്ന് പരത്തിയിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കണം. എന്നിട്ട് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നീളത്തിൽ ആക്കിയതിൻ്റെ ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓരോരോ പീസാക്കി എടുക്കുക. കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. നമുക്ക് ഇത് കുറച്ച് കട്ടി വേണം, പറ്റ കട്ടി കുറയാൻ പാടില്ല. നമുക്ക് നീളത്തിലാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള വലുപ്പത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. കൂടുതൽ വലുപ്പം വേണ്ട. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അടിഭാഗം ഒരു സെൻട്രലാക്കിയിട്ട്.
ഇനി അതിൽ നമ്മളെന്ത് ചെയ്യുക, നേരത്തെ ചിക്കനും മസാലയും കൂടിയൊക്കെ മാറ്റി വെച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ സെൻറ്ററിൽ നിന്ന് വരട്ട് വന്നത് നമ്മളെന്ത് ചെയ്യുക, മടക്കി വരുമ്പോൾ ലാസ്റ്റിലേക്ക് ഇതേപോലെ ആകൃതി കിട്ടും നമുക്ക്. അപ്പോൾ മടക്കി സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാ പീസും നമുക്ക് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു കോഴിമുട്ടയാണ് ആവശ്യമുള്ളത്. എന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ ഇതിൻ്റെ മുകളിലൊന്ന് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് എള്ളിട്ട് കൊടുക്കുക. അപ്പോൾ എള്ള് കാണാൻ ഭംഗിക്കാണ്, അല്ല പ്രത്യേകിച്ച് ടേസ്റ്റിനൊന്നുമല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്കൊരു ഇല ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇത് നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ ഒരു പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് വെക്കുന്നത്. അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ആവിക്കാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ സമയം റെഡി ആയിട്ടുണ്ട്. സാധനം സെറ്റായി വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് സാധനം. ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.